മൂന്നാം modi സർക്കാരിന്റെ മൂന്നാം ബജറ്റിൽ കേരളത്തിന് സമ്പൂർണ നിരാശയാണ്. വികസന പദ്ധതികളിലൊന്നും സംസ്ഥാനം ഇടം പിടിച്ചിട്ടില്ല. ആകെ ധാതുഖനന ഇടനാഴി മാത്രമാണ് ലഭിച്ചത്. കൂടാതെ കടലാമ സംരക്ഷണത്തിനുള്ള പദ്ധതിയുമാണ് കേരളത്തിന് ലഭിച്ചത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന എയിംസും ഇത്തവണ കേരളത്തിന് ലഭിച്ചില്ല. ഏഴ് അതിവേഗ റെയിൽ ഇടനാഴി പ്രഖ്യാപിച്ചപ്പോഴും കേരളത്തെ തടഞ്ഞു. പൂനെ മുംബൈ, പൂനെ ഹൈദരാബാദ്, ബംഗളൂരു ചെന്നൈ, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ഡൽഹി വാരണാസി, വാരണാസി സിലിഗുരി റൂട്ടുകളിലാണ് പദ്ധതി നടപ്പാക്കുക. കേരളത്തെ അവഗണിച്ചതിൽ സംസ്ഥാനത്ത് നിന്നുള്ള എം പിമാർ പ്രതിഷേധിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കടുത്ത അവഗണനയും വിവേചനവുമാണെന്ന് മന്ത്രി പി രാജീവ് തുറന്നടിച്ചു. അർഹമായ നികുതി വിഹിതവും നൽകിയില്ല. അതിവേഗ റെയിൽ, എയിംസ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ അനുവദിച്ചില്ല. കിനാലൂരിൽ എയിംസിന് സ്ഥലമടക്കം ഏറ്റെടുത്തെങ്കിലും അനുവദിച്ചിട്ടില്ല. പ്രഖ്യാപിച്ച ധാതു ഇടനാഴി കേരളത്തിന്റെ ധാതു പുറത്തേക്ക് കൊണ്ടുപോകാനാണോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തെ പൂർണ്ണമായും കേന്ദ്രം തഴഞ്ഞുവെന്ന് john brittas എം പിയും പറഞ്ഞു. പതിനാറാം ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ച വിഹിതം നാൽപ്പത്തി ഒന്നായി തന്നെ നിലനിർത്തി. കേരളത്തിന് എയിംസ് ഇല്ല. ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞിട്ടുണ്ട്, അതിലും കേരളമുണ്ടാകാൻ സാധ്യതയില്ല. ജലപാതകൾ ഒഡീഷയ്ക്ക് നൽകി, കേരളത്തിന് നൽകിയില്ല. ഡോളറിനെതിരെ രൂപയുടെ വിലയിടിയുന്നതിനെ കുറിച്ച് പരാമർശനമില്ല. കേരളം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് കൊണ്ട് കണ്ണിൽ പൊടിയിടാനെങ്കിലും പ്രഖ്യാപനമുണ്ടാക്കുമെന്ന് കരുതിയെങ്കിലും അത് തെറ്റി. ഈ ശ്രീധരനെ ഉപയോഗിച്ച് bjp കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. കേരളം കബളിപ്പിക്കപ്പെട്ടുവെന്നും എം പി കൂട്ടിച്ചേർത്തു. കേരളം ആമയെ പോലെ ആക്കണമെന്നാണ് കേന്ദ്രം ആഗ്രഹിക്കുന്നതെന്നും john brittas പറയുന്നുണ്ട്. കേന്ദ്ര ബജറ്റിൽ മുദ്രാവാക്യങ്ങളല്ലാതെ ഒന്നുമില്ലെന്ന് anto antony എം പിയും കുറ്റപ്പെടുത്തി. സംസ്ഥാനങ്ങളുടെ കടം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മറികടക്കാൻ നടപടികളൊന്നുമില്ല. രാജ്യം നേരിടുന്ന ഒരു പ്രശ്നത്തിനും പരിഹാരമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകി വലിയ പദ്ധതി പ്രഖ്യാപനങ്ങളില്ലാതെയാണ് കേന്ദ്ര ബജറ്റ്. എ ഐ വികസനത്തിനും പഠനത്തിനുമാണ് ഊന്നൽ. ചെറുകിട വ്യവസായ മേഖലയ്ക്ക് പതിനായിരം കോടി രൂപ അനുവദിച്ചു. കേരളം കേരളമെന്ന് ഉച്ചത്തിൽ വിളിച്ചാണ് കേരളത്തിൽ നിന്നുള്ള എം പിമാർ ബജറ്റ് പ്രസംഗത്തിനിടെ പ്രതിഷേധിച്ചത്. അതിവേഗ റെയിൽപാത പദ്ധതിയിൽ സംസ്ഥാനത്തെ പരിഗണിക്കാത്തതും പന്ത്രണ്ട് പുതിയ ജലപാതകളിൽ കേരളത്തെ ഉൾപ്പെടുത്താത്തതുമാണ് പ്രതിഷേധത്തിന് കാരണമായത്.